മരതക മരം എന്നർത്ഥമുള്ള Emerald Tree എന്നും അറിയപ്പെടുന്ന ചെടിയാണ് ചൈന ഡോൾ. അതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, അതിൻ്റെ ഇലകൾക്ക് മരതകരത്നത്തിൻ്റെ അതേപോലെ നല്ല പച്ചപ്പാണ്. മുമ്പ് ഇതുപോലെ ഉണ്ടായിരുന്നു. ഇൻഡോർ പ്ലാന്റായിട്ട് വളർത്തിയപ്പോൾ ഈ ചെടികളുടെ ഇലകളുടെ പച്ചപ്പ് കുറഞ്ഞു. ഇലകൾക്ക് പച്ചപ്പ് മാത്രമല്ല, നല്ല ഷൈനിങ്ങും ഉണ്ടാവും. അപ്പോഴാണ് നല്ല ആ തിളക്കം കാരണമാണ് മരതക മരം അഥവാ Emerald Tree എന്ന് ഇവയെ വിളിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇത് നല്ല വെയിലത്തായിരിക്കണേ, എന്നിട്ട് പോലും ഇലകളുടെ പച്ചപ്പ് നഷ്ടപ്പെട്ടിരിക്കുന്നു. ചെടിച്ചട്ടിയിൽ വളർത്തുന്ന ഈ ചെടിയെ എന്തുകൊണ്ടാണ് മരം എന്ന് വിളിക്കുന്നതെന്ന് ചിലർക്ക് തോന്നാം. അതിപ്പോൾ ചെടിച്ചട്ടിയിൽ വളർത്തിയാൽ കുറ്റിച്ചെടിയായിട്ട് വളരും. പറമ്പിൽ നല്ല വളമുള്ളടത്ത് നടുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള മരമായിട്ട് തന്നെ വളരും. ഞാനിവിടെ ടൗണിലൊരു സ്ഥലത്ത് കണ്ടിട്ടുണ്ട്, പൊതുസ്ഥലം തന്നെയാണ്. അവിടെ നല്ല ഉയരത്തിലൊരു ബിൽഡിങ്ങിൻ്റെ ഉയരമുള്ള മരമൊക്കെ ഉണ്ട്. അപ്പോൾ ചൈന ഡോള് നല്ല ഉയരത്തിൽ വളരാവുന്ന ഒരു മരം തന്നെയാണ്. ഇലകളൊക്കെ ഏകദേശം വെളറി ഒരു ഇളം പച്ച നിറത്തിലായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെയിലില്ലായിട്ടല്ല, സാധാരണ വെയിൽ കുറയുമ്പോൾ അഥവാ അകത്തൊക്കെ വളർത്തിയാൽ ക്ലോറോഫിലിൻ്റെ അംശം കുറഞ്ഞിട്ടായിരിക്കണം, അത് ആവശ്യം കുറഞ്ഞിട്ടായിരിക്കും. കാരണം നല്ല വെളിച്ചുണ്ടെങ്കിലല്ലേ കൂടുതൽ ഫോട്ടോസിന്തസിസ് നടത്തുള്ളൂ. പക്ഷേ ഇതിപ്പോൾ വെയിലുണ്ട്, നല്ല വെയിലുള്ള സീസണുമാണ്. അതായത് മഴയുണ്ടെങ്കിലും ഇടയ്ക്ക് മഴയുണ്ടെങ്കിലും വെയിലിന് കുറവൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് ചിന്തിക്കാനുള്ള ഒന്നേ ഉള്ളൂ, ചെറിയ ചെടിച്ചട്ടിയിലായതുകൊണ്ട് അതിലുള്ള ക്ലോറോഫിൽ നിർമ്മാണത്തിനുള്ള മഗ്നീഷ്യം തീർന്നു പോയി കാണും, അഥവാ കുറഞ്ഞു കാണും. ഇനി എൻ്റെ സ്ഥിരം വഴി, അതായത് ഇവിടെ എപ്സം സോൾട്ട് പൊടിയിരിക്കുന്നുണ്ട്, മുമ്പ് വാങ്ങിച്ചത് മഗ്നീഷ്യം സൾഫേറ്റ്, അത് കലക്കി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വല്ല വ്യത്യാസം ഉണ്ടെങ്കിൽ പോസ്റ്റ് ചെയ്യാം.